മീനാക്ഷിയും പാർവണയും ട്വിൻസാണ്. ഇരട്ട സഹോദരിമാരാണ് രണ്ടുപേരും. അവരുടെ കൂടെയുള്ള മറ്റൊരു പെൺകുട്ടിയാണ് shwetha എന്ന് പറയുന്നത്. ഇവര് മൂന്നുപേരും M D M A, L S D പോലുള്ള മാരക ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നവരാണ്. ബാംഗ്ലൂരിലെ ഡ്രഗ് മാഫിയയിലെ മെയിൻ തലവനായ അർജുൻ പിള്ളയുടെ മെയിൻ കൂട്ടുകാരികളാണ് ഈ മൂന്നുപേരും. ഗോവ പോലുള്ള സ്ഥലങ്ങളിൽ സൈക്കഡലിക് പാർട്ടിക്ക് പോകുമ്പോൾ ക്യാഷ് ഇല്ലാത്ത സമയത്ത് അർജുൻ പിള്ളയെ വിളിച്ചിട്ടാണ് ഇവർ ക്യാഷ് വാങ്ങിക്കാറ്.
മൂന്നാഴ്ച മാക്സിമം. ഇവിടെ വന്നിട്ട് എൻ്റെ ഏട്ടനോട് കരഞ്ഞിട്ട് പറഞ്ഞാണ്, അച്ചോ എനിക്ക് ഭയങ്കര പേടിയാണ്, എനിക്ക് ഈ ബന്ധം വേണ്ട.
Hi guys, welcome back. കഴിഞ്ഞ ദിവസം നമ്മൾ ബാംഗ്ലൂരിൽ വെച്ച് മരണപ്പെട്ട രണ്ട് മലയാളികളെ കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഷംന എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയും shalom എന്ന് പറയുന്ന റാപ്പറുമായിരുന്നു മരണപ്പെട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിന്റെ കുറച്ച് അപ്ഡേറ്റ് കൂടി എൻ്റെ കാസറ്റ് എന്ന് പറയുന്ന ഇൻസ്റ്റാ പേജിനകത്ത് വന്നിട്ടുണ്ടായിരുന്നു. സോ അതാണ് നമ്മളിവിടെ സംസാരിക്കുന്നത്. ആദ്യം തന്നെ പറയട്ടെ, ഹക്കീം ബ്രോ, നിങ്ങൾ ചെയ്യുന്ന കിടിലൊരു പരിപാടിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാര്യം ഇനി ഇങ്ങനെയുള്ള സത്യങ്ങളൊക്കെ പുറത്തോട്ട് വരട്ടെ. സംഭവം എന്താണെന്നറിയാത്ത ആൾക്കാർക്ക് വേണ്ടി ഞാൻ ചുരുക്കി ഒന്ന് പറഞ്ഞുതരാം. parvana, meenakshi, shwetha ഈ മൂന്ന് പെൺകുട്ടികളും ബാംഗ്ലൂരിൽ മരുന്നടി പബ്ബ് പാർട്ടിങ്ങിനായിട്ട് പറന്ന് നടക്കുന്ന ടീംസ് ആയിരുന്നു. ഇവർക്കിടയിലോട്ടാണ് ഷംന എന്ന് പറയുന്ന ഒരു പെൺകുട്ടി കടന്നു വന്നിട്ടുണ്ടായിരുന്നത്. ഷംന ഇതൊക്കെ ഉപയോഗിക്കുമായിരുന്നോ ഇല്ലയോ എന്നുള്ളത് നമുക്കറിയത്തില്ല. പക്ഷേ ഈ ഒരു പെൺകുട്ടി രണ്ട് വർഷങ്ങൾക്ക് മുന്നേ മരണപ്പെടുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ മരണത്തിന് പിന്നിലെ സത്യാവസ്ഥ എന്താണെന്നുള്ളത് ഈ മൂന്ന് പെൺപിള്ളേർക്കും അറിയത്തില്ല. അതിനകത്ത് തന്നെ ഒരുപാട് ദുരൂഹതകൾ കിടപ്പുണ്ട്. ഈ പെൺകുട്ടി മരണപ്പെട്ടതിന് ശേഷമാണ് ഇതിലെ meenakshi എന്ന് പറയുന്ന പെൺകുട്ടി shalom എന്ന് പറയുന്ന റാപ്പറുമായിട്ട് പരിചയപ്പെടുകയും എട്ട് മാസത്തോളം നീണ്ടു നിന്നേക്കുന്ന ഈ ഒരു റിലേഷൻഷിപ്പിന് ശേഷം ഇവർ കല്യാണം കഴിക്കുകയാണ്. കല്യാണം കഴിച്ച് ഒരു നാല് നാലര മാസങ്ങൾക്കിപ്പുറം ഇതേ ശാലമും അതേപോലെ തന്നെ സ്വയം ജീവൻ ഇല്ലാണ്ടാക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. shalom മരണപ്പെടുന്നതിന് മുന്നേ തന്നെ തന്റെ അനുജന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് പേടിയാണ്, ഈ റിലേഷൻഷിപ്പുമായിട്ട് മുന്നോട്ട് പോകാൻ കഴിയില്ല, എനിക്ക് ചില സത്യങ്ങൾ തുറന്നു പറയാനുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ shalom പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ കൂടുതൽ കുറച്ച് അപ്ഡേറ്റ് കൂടിയായിരുന്നു കഴിഞ്ഞ ദിവസം എൻ്റെ കാസിനകത്ത് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ അതിനകത്ത് പറയുന്ന കാര്യങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
മീനാക്ഷിയും പാർവണയും ട്വിൻസാണ്. ഇരട്ട സഹോദരിമാരാണ് രണ്ടുപേരും. അവരുടെ കൂടെയുള്ള മറ്റൊരു പെൺകുട്ടിയാണ് shwetha എന്ന് പറയുന്നത്. ഇവര് മൂന്നുപേരും M D M A, L S D പോലുള്ള മാരക ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നവരാണ്. ബാംഗ്ലൂരിലെ ഡ്രഗ് മാഫിയയിലെ മെയിൻ തലവനായ അർജുൻ പിള്ളയുടെ മെയിൻ കൂട്ടുകാരികളാണ് ഈ മൂന്നുപേരും.
ഇവിടെ അർജുൻ പിള്ളയുടെ കാര്യമാണ് നിങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്. കാര്യം ഞാൻ കഴിഞ്ഞ വീഡിയോക്കകത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതുമായിട്ട് ഈ മരണവുമായിട്ട് ബന്ധപ്പെട്ട് ഈ പറയുന്ന മാഫിയ, കാര്യം ഞാൻ പറഞ്ഞിരുന്നു ഇവരുടെ ഈ ഒരു ലൈഫ് സ്റ്റൈൽ തന്നെയാണ് ഇങ്ങനത്തുള്ള കൂടുതൽ സംശയങ്ങൾ തോന്നിപ്പിക്കാൻ കാരണം ഉണ്ടാക്കിയിരിക്കുന്നത്. കാര്യം നമ്മൾ കുറേ നാളായില്ലേ ഈ പരിപാടി തുടങ്ങിയിട്ട് ഇത്തരത്തിലുള്ള പല വിഷയങ്ങൾ നമ്മൾ റിയാക്ട് ചെയ്തിട്ടുള്ളതായിരുന്നു. അപ്പോഴേ നമ്മളെ പ്രകടിപ്പിച്ചിരിക്കുന്ന ഒരു സംശയമായിരുന്നു ഇതിനകത്ത് ഈ മാഫിയ ഇങ്ങനത്തുള്ള എന്തെങ്കിലും വേറെ എന്തെങ്കിലും ലിങ്കുകൾ കൂടി ഇതിനകത്ത് ഉണ്ടാകുമോ എന്നുള്ളത്. ഈ അർജുൻ പിള്ളയായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് നാളുകൾക്ക് മുന്നേ ഇതേ ഹക്കീം തന്നെ എൻ്റെ കാസിനകത്ത് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനകത്ത് പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ കേൾക്കുക. അപ്പം നിങ്ങൾക്ക് കുറച്ചുകൂടെ ക്ലാരിറ്റി കിട്ടും ആരാണ് ഈ ഒരു അർജുൻ പിള്ള എന്നുള്ള കാര്യം.
ബാംഗ്ലൂർ ആചാര്യ കോളേജിൽ മലയാളി വിദ്യാർത്ഥികൾ ലക്ഷ്യമിട്ട് നടക്കുന്ന ഒരു വലിയ തട്ടിപ്പുണ്ട്. ഫിനിഹാസ്, അഭിനന്ദ്, അർജുൻ പിള്ള ആൻഡ് ഹെലൻ ഇവരാണ് ഇതിന്റെ മെയിൻ ആളുകൾ. ഈ അർജുൻ പിള്ള എന്ന് പറയുന്ന ഒരാളാണ് ഇതിന്റെ മെയിൻ ഹെഡായിട്ട് അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആക്ച്വലി ഇവർ ചെയ്യുന്ന തട്ടിപ്പ് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവർ സി സി ബി ഉദ്യോഗസ്ഥരാന്ന് പറഞ്ഞിട്ട് വിദ്യാർത്ഥികൾ റൂമിൽ ചെല്ലും. സെൻട്രൽ ക്രൈം ബ്രാഞ്ചിന്റെ ഉദ്യോഗസ്ഥരാണെന്ന് സ്വയം പരിചയപ്പെടുത്തിയിട്ട് വിദ്യാർത്ഥികളുടെ റൂമിൽ പോകും. അവിടെ ഇവർ കുറച്ച് ഡ്രഗ് വെക്കും, എം ഡി എം എ, കഞ്ചാവ് പോലുള്ള ഡ്രഗ്സ് വെക്കും. എന്നിട്ട് ഈ പിള്ളേരെ ഒരുപാടിട്ട് തല്ലും. എന്നിട്ട് ഈ പിള്ളേരെ ഭീഷണിപ്പെടുത്തും, നിങ്ങൾക്ക് ഇനി ഇവിടെ പഠിക്കണമെന്നുണ്ടോ, നിങ്ങളുടെ പേരിൽ കേസ് എടുക്കും എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ഭീഷണിപ്പെടുത്തിയിട്ട് ഇവരെ സെൻട്രൽ ക്രൈം ബ്രാഞ്ചിന്റെ ഓഫീസിൽ കൊണ്ടുപോകും. ഈ സെൻട്രൽ ക്രൈം ബ്രാഞ്ചിന്റെ ഓഫീസിൽ കൊണ്ടുപോയിട്ട് അവിടെ സെല്ലിലിടും. അവിടുത്തെ ഉദ്യോഗസ്ഥരായിട്ട് ഇവർ ടൈപ്പാണ്. ഇവർ ഫാമിലിയെ വിളിക്കും. ഫാമിലിയുടെ കയ്യിൽ നാല് ലക്ഷം രൂപ വരെ ആവശ്യപ്പെടും.
എൻ്റെ ഫ്രണ്ട്സിനെ മിനിഞ്ഞാന്ന് രാത്രി കൊണ്ടുപോയതാണ്. കൊണ്ടുപോയിട്ട് ഫോണൊന്നും കൊടുത്തിട്ടില്ല. ഇവരെ ഡയറക്റ്റ് വീട്ടിൽ പിടിച്ചിട്ട് കിലോ കണക്കിന് കഞ്ചാവ് ഇറക്കുന്നുണ്ട്. അങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ട് വീട്ടുകാരെ വെച്ച് പേടിപ്പിച്ചിട്ട് ഓൾമോസ്റ്റ് ഒരു ഫോർ ലാക്ക് വരെ വീട്ടിൽ നിന്ന് മേടിച്ചു.
ഈ പിള്ളേരെ പിടിച്ചു കഴിഞ്ഞാൽ അവരെ വീട്ടിലോട്ട് വിളിക്കും. ഇവരെ ഫോണും കാര്യങ്ങളെല്ലാം മേടിച്ചു വെച്ചതിന് ശേഷം വീട്ടിലോട്ട് വിളിച്ചിട്ട് പറയും, നിങ്ങളുടെ മകനെ എം ഡി എം ആയിട്ട് പിടിച്ചിട്ടുണ്ട്, നിങ്ങളുടെ മകളെ എം ഡി എം ആയിട്ട് പിടിച്ചിട്ടുണ്ട്.
ഈ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞ് നമ്മൾ വിളിക്കുമ്പോൾ നമ്മളാകെ എന്താ അവരെ കേസൊന്നും ആവാതെ എങ്ങനെയെങ്കിലും കൊണ്ടുവരാന്നുള്ള ഒരു ഇതിലാണ് ഞങ്ങൾ പോയത്. ഇവർ വിളിച്ച് പറയണ ഇവൻ കഞ്ചാവ് യൂസ് ചെയ്തു, ഇത് വിറ്റു എന്നൊക്കെയാണ്. അതിന് ഒരു എവിഡൻസ് ഒന്നും അവർ കാണിച്ചിട്ടില്ല. പക്ഷെ നമ്മൾ അങ്ങനെ ഒരു അവസ്ഥ അത് നമുക്ക് പറഞ്ഞ വേറൊരാൾക്ക് മനസ്സിലാവില്ല.
ഈ ഫാമിലീസിനെ വിളിക്കുന്ന ആളാണ് അർജുൻ പിള്ള. അർജുൻ പിള്ള പറയുന്നത് ഞാൻ ട്രാൻസ്ലേറ്റർ ആണ്, അല്ലെങ്കിൽ ഞാൻ ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണെന്ന് പറഞ്ഞിട്ടാണ് അർജുൻ പിള്ള വിളിക്കുന്നത്.
അപ്പൊ ഞാൻ ചോദിച്ചു, നിങ്ങൾ ശരിക്കും ആരാന്ന് തന്നെ ഞാൻ അവരുടെ അടുത്ത് ചോദിച്ചു. അപ്പൊ പറഞ്ഞു ഞാൻ ട്രാൻസ്ലേറ്റർ ആണ്, പിന്നെ അത് കേസ് ആക്കാത്തോണ്ടാണ് പോലീസ് സ്റ്റേഷന്റെ ഉള്ളിലേക്ക് പോകാത്തതെന്ന്. എന്നിട്ട് ഞങ്ങൾ അവിടെ പോയി. അവിടെ കുറച്ച് പേരുണ്ടായിരുന്നു, ആരും യൂണിഫോം അല്ലായിരുന്നു. പക്ഷേ ഇത് നടന്നത് തൊട്ട് ബാക്കിലാണ് പോലീസ് സ്റ്റേഷന്റെ. അപ്പൊ നമ്മളത് വിശ്വസിക്കും. പുള്ളി പറഞ്ഞത് അവിടുത്തെ എസ് ഐയോ അങ്ങനെ ആരോ ആണെന്നിട്ടോ ഞങ്ങളടുത്ത് പറഞ്ഞത്. പിന്നെ നമ്മൾ അവരുടെ അടുത്ത് ഭയങ്കര thank you ഒക്കെ, കാരണം നമ്മളത് വിശ്വസിച്ച് പോകും.
സ്വാഭാവികമായിട്ടും മലയാളി വിദ്യാർത്ഥികളാണ് പിടിക്കുന്നത്. മലയാളത്തിൽ സംസാരിച്ച് ഈ ഫാമിലിയായിട്ട് ഭയങ്കര ഫ്രണ്ട്ലിയായി സംസാരിച്ച് കേസിൽ നിന്നെല്ലാം ഒഴിവാക്കി തരാമെന്ന് പറഞ്ഞ് വീട്ടുകാരുടെ കയ്യിൽ നിന്ന് നാല് ലക്ഷം അഞ്ചു ലക്ഷം രൂപ വാങ്ങാണ്. ഈ വിദ്യാർത്ഥികൾക്ക് അവിടെ സത്യം പറയാനോ അല്ലെങ്കിൽ എന്താ സംഭവിച്ചതെന്ന് പറയാനോ ഒരു അവസരം പോലും കൊടുക്കുന്നില്ല. ഈ അർജുൻ പിള്ളയും ഫിന്യാസും അഭിനന്ദും ഹെലനെല്ലാം കൂടിയിട്ട് പറ്റിച്ചിട്ടുള്ളത് ഒന്നോ രണ്ടോ വിദ്യാർത്ഥികളെ അവരുടെ കുടുംബങ്ങളെ അല്ല, ഒരുപാട് വിദ്യാർത്ഥികളെ ഒരുപാട് കുടുംബങ്ങളെയാണ്. ഇവരുടെ ശല്യം കാരണം ആചാര്യ കോളേജിൽ നിന്ന് പഠിപ്പുറത്തി പോയവരുണ്ട്. പണം കൊടുക്കാൻ ഈ വിദ്യാർത്ഥികളോ ഈ ഫാമിലിയോ തയ്യാറല്ല എന്ന് കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവർ കുറച്ചുകൂടെ സാധനം ഇവരെ കയ്യിൽ കൂട്ടി വെച്ചിട്ട് ഇവരെ പോലീസുകാർക്ക് ഇട്ട് കൊടുക്കും. ഏകദേശം ആറ് മാസത്തോളം ജയിലിൽ കിടന്ന ആളുകളെ എനിക്ക് നേരിട്ടറിയാം. ഈ അർജുൻ പിള്ളയുടെ തട്ടിപ്പിനിരയായിട്ടുള്ള ആചാര്യ കോളേജിലെ സ്റ്റുഡൻസിനോടും അല്ലെങ്കിൽ അവരുടെ കുടുംബങ്ങളോടാണ് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ എത്രത്തോളം മൗനം പാലിക്കുന്നോ അത്രത്തോളം വിദ്യാർത്ഥികളുടെ ജീവിതം ഇനിയും പോയിക്കൊണ്ടേയിരിക്കും. നിങ്ങൾ ശബ്ദം ഉയർത്തുക, ഇവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരിക.
ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു ആരാണ് അർജുൻ പിള്ള എന്നും എന്താണ് എങ്ങനെയാണ് ഇവരുടെ പരിപാടികൾ നടക്കുന്നത് എന്നുള്ളത്. ഇനി ഈ പെൺകുട്ടികൾക്ക് എങ്ങനെയാണ് ഇയാളുമായിട്ട് ബന്ധം എന്നുള്ള കാര്യം കൂടെ നമുക്കൊന്ന് നോക്കാം.
ഗോവ പോലുള്ള സ്ഥലങ്ങളിൽ സൈക്കഡലിക് പാർട്ടിക്ക് പോകുമ്പോൾ ക്യാഷ് ഇല്ലാത്ത സമയത്ത് അർജുൻ പിള്ളയെ വിളിച്ചിട്ടാണ് ഇവർ ക്യാഷ് വാങ്ങിക്കാറ്.
ക്യാഷ് ഇല്ലാത്ത സമയങ്ങളിൽ ഇവര് അർജുൻ പിള്ളേനെ വിളിച്ചിട്ടാണ് ഇവർ ക്യാഷ് ചോദിക്കുന്നത്. അപ്പം ഈ ക്യാഷിന് പകരം തിരിച്ച് ഇവരെന്താണ് കൊടുക്കുന്നത്? ഇവിടെയാണ് ഷംന എന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടിയുടെ ആ ഒരു മരണത്തിലും എവിടേക്ക് ദുരൂഹതകൾ കിടപ്പുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഇങ്ങനെ തോന്നാൻ കാരണം കാര്യം ഇവരുടെ ലിങ്കുകൾ കിടക്കുന്ന ഇങ്ങനെ ഇത്തരം ഭീകരമായിട്ടുള്ള സ്ഥലങ്ങളിലോട്ടൊക്കെയാണ് അല്ലെങ്കിൽ ഇത്തരം ആളുകളിലോട്ടൊക്കെയാണ് ഇവരുടെ ബന്ധവും കാര്യങ്ങളൊക്കെ കിടക്കുന്നത്. ഇനി ബാക്കി കേൾക്കാം.
ഇവരുടെ ഇടയിലോട്ടാണ് shalom കടന്നു വരുന്നത്. shalom എന്ന് പറഞ്ഞ ചെറുപ്പക്കാരൻ meenakshiയായിട്ട് പ്രണയത്തിലാവുന്നു. എട്ട് മാസത്തോളമുള്ള റിലേഷൻ. ശാലോത്തിന്റെ മമ്മി ദുബായിലായിരുന്നു. ശാലോത്തിന്റെ പപ്പ നാട്ടിലറിയപ്പെടുന്ന ഒരു കൊറിയോഗ്രാഫറാണ്. ഇത് മനസ്സിലാക്കിയ meenakshiയും കൂട്ടുകാരും വീട്ടിൽ ആരും ഉണ്ടാവില്ല എന്ന് മനസ്സിലാക്കിയിട്ട് പല തവണ ശാലോമുമായിട്ട് ശാലോമിന്റെ വീട്ടിൽ വന്നിട്ടുണ്ട്. ഇത് വീട്ടുകാരെ അറിയുകയും ഒരുപാട് തവണ വാൺ ചെയ്ത് വിടുകയും ചെയ്തിട്ടുണ്ട് ശാലോത്തിന്റെ പപ്പ. meenakshiയുമായിട്ടുള്ള ബന്ധത്തിന് ഒരിക്കലും ഫാമിലി സമ്മതിക്കില്ല എന്ന് ഉറപ്പിച്ചു പറയുകയാണ്. തുടർന്ന് meenakshi പറയുകയാണ് അവൾ പ്രഗ്നന്റ് ആണ് എന്ന് പറഞ്ഞ് ശാലോമത്തിനെ ഭീഷണിപ്പെടുത്തുകയും വീട്ടുകാരെ കൊണ്ട് സമ്മതിപ്പിക്കുകയാണ് ചെയ്തത്. ഒരുപാട് സുഹൃത്തുക്കളെ ഉണ്ടായിരുന്ന shalom കല്യാണത്തിന് ശേഷം പിന്നെ ആരുടെ അടുത്തോട്ടും പോവാതെയായി. കല്യാണം കഴിഞ്ഞിട്ട് ഒരു നാല് മാസം കൊണ്ട് ഒരു ചെറുപ്പക്കാരൻ സൂയിസൈഡ് ചെയ്യാണ്. shalom സൂയിസൈഡ് ചെയ്തെന്നുള്ള വാർത്ത വീട്ടുകാർക്കും ശാലോമത്തിന്റെ അടുത്തറിയുന്ന കൂട്ടുകാർക്കും ഒന്നും വിശ്വസിക്കാനായില്ല. കാരണം shalom ഒരിക്കലും അങ്ങനെ ചെയ്യില്ല എന്നായിരുന്നു വീട്ടുകാരുടെയും കൂട്ടുകാരുടെയും എല്ലാം മറുപടി.
And Him on a deeper level, I'm sure he would never do this. അത്രയും ഇല്ല, അവൻ അവൻ ചെയ്യില്ല അത്. അവൻ അവൻ ആ ഒരു സ്റ്റെപ്പ് എടുക്കാൻ അവനെ കൊണ്ട് പറ്റില്ല.
And I want the world to know the truth. I want him to get justice because that's what he would have wanted.
എനിക്ക് പറയാൻ വെച്ച് കഴിഞ്ഞാൽ നൂറുണ്ടോ ഇരുന്നൂറുണ്ടോ മുന്നൂറുണ്ടോ നാനൂറുണ്ടോ അഞ്ഞൂറ് ശതമാനം എനിക്ക് എത്ര ഉണ്ടോ ദൈവം എത്ര ഉണ്ട് ചക്കുന്നുണ്ടോ അത്രയും സത്യം വെച്ച് പറയുകയാണെങ്കിൽ എന്റെ ഏട്ടൻ ഒരിക്കലും ചെയ്യില്ല. അപ്പൊ ഇതിലെന്തോ സംതിങ് ഉണ്ട്, സംതിങ് റോങ്.
ഷാലോമിനെ അറിയുന്ന ആളുകളെല്ലാം ആവർത്തിച്ച് പറയുന്നൊരു കാര്യമാണ്, shalom ഒരിക്കലും സ്വയം ഇങ്ങനെ ജീവൻ ഒടുക്കില്ല എന്നുള്ളത് തന്നെയാണ്. കഴിഞ്ഞ കഴിഞ്ഞ വീഡിയോക്കകത്ത് ഞാൻ സംസാരിച്ചിരുന്നു. shalom ഇത്രയും ജീവിതത്തിൽ ഒരുപാട് ഉയരങ്ങളിൽ എത്തണമെന്ന് ആഗ്രഹിച്ചിരിക്കുന്ന, കരിയറിന് വലിയൊരു ഗ്രോത്ത് ഉണ്ടാവണമെന്ന് ആഗ്രഹിച്ച് അങ്ങനെ നിൽക്കുന്ന ഒരു വ്യക്തി ഇത്തരത്തിലുള്ളൊരു കാര്യം ചെയ്യുമോ? ഇനി ബാക്കിയും കൂടെ കേൾക്കാം.
shalom സൂയിസൈഡ് ചെയ്തു എന്നുള്ള വാർത്ത അറിഞ്ഞിട്ട് ഒരുപാട് പേര് മീനാക്ഷിയെ വിളിക്കുകയുണ്ടായി. മീനാക്ഷിയുടെ മറുപടി വളരെ സിമ്പിൾ ആയിട്ടായിരുന്നു, അവൻ മരിച്ചു.
ഇതിനകത്തൊരു ചാറ്റും കൂടെ കൊടുത്തിട്ടുണ്ട്. ഓളുടെ എന്തെങ്കിലും കുൽസിതം പൊക്കിയിട്ട് തന്നെയാവും ഓൻ സൂയിസൈഡ് ആക്കിയെന്ന് എനിക്ക് ഉറപ്പാണ്, അല്ലാണ്ടൊന്നുമല്ല, മരിച്ച അന്നും ഓൾക്കൊരു കൂസലുമില്ലായിരുന്നു. അതായത് മീനാക്ഷിക്ക് തൻ്റെ ഭർത്താവ് നാല് നാലര മാസത്തോളമായിട്ടേ ഉള്ളൂ. ആ ഒരു ഭർത്താവ് മരണപ്പെട്ടിട്ടാണെങ്കിൽ പ്രത്യേകിച്ച് ഒരു കൂസലും ഉണ്ടായിരുന്നില്ല. കല്യാണം കഴിഞ്ഞൊരു നാല് നാലര മാസമായപ്പോൾ സ്വയം ജീവൻ ഇല്ലാണ്ടാക്കിയിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ അതിലൊരു കൂസൽ ഉണ്ടായിരുന്നില്ലെന്ന്.
പെട്ടെന്ന് തന്നെ ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് എല്ലാ ഫോട്ടോസും റിമൂവ് ചെയ്യുന്നു, ശാലോമായിട്ടുള്ള എല്ലാ ഫോട്ടോസും ഒഴിവാക്കുന്നു, സാധാരണ ജീവിതത്തിലോട്ട് ഈ പെൺകുട്ടി കടന്നു വരുന്നു.
അപ്പോൾ ഈ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ റിമൂവ് ആക്കുന്നു എന്നുള്ള കാര്യങ്ങൾ പറഞ്ഞപ്പോഴത്തേക്കിന് കഴിഞ്ഞ ദിവസം ഈ ഒരു എൻ്റെ കാസറ്റിൽ ഈ വീഡിയോ വരുന്നതിന് മുന്നേ വരികയാണെങ്കിൽ ഈ മൂന്ന് പെൺകുട്ടികളുടെയും insta I D already private ആയിരുന്നു. മുമ്പ് പ്രൈവറ്റ് ആയിരുന്നു എന്നുള്ളത് എനിക്കറിയില്ല. ഞാൻ നോക്കുമ്പോൾ പ്രൈവറ്റ് ആയിരുന്നു, അതിനകത്ത് ഡി പി ഉണ്ടായിരുന്നു. പക്ഷേ ഈ വീഡിയോസൊക്കെ വന്നതിന് ശേഷമാണെങ്കിൽ ഈ ഡി പി പോലും അവർ മാറ്റിയിട്ടുണ്ടായിരുന്നു.
shalom അങ്ങനെ സൂയിസൈഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ മീനാക്ഷിക്ക് മറ്റൊരു ബന്ധമുള്ളത് കാരണമുകൊണ്ടായിരിക്കും, അല്ലെങ്കിൽ shalom സൂയിസൈഡ് ചെയ്യില്ല എന്നാണ് meenakshi അറിയുന്ന മീനാക്ഷിയുടെ സുഹൃത്തുക്കൾ പറയുന്നത്.
ഈ മറ്റൊരു ബന്ധം എന്ന് പറയുമ്പോഴാണ് ഈ ഷംന എന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടിയുടെ കാര്യത്തിൽ പോലും ഒരുപാട് ദുരൂഹതകൾ കിടക്കുന്നുള്ള കാര്യങ്ങൾ പറഞ്ഞത്. കാര്യം ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, ഈ അർജുൻ പിള്ള എന്ന് പറയുന്ന ഈ ഒരു വ്യക്തിയുടെ ഇന്ന് ഇവർ പൈസകൾ വാങ്ങുമ്പോൾ ഇവർ തിരിച്ചെന്താണ് ഇവർ കൊടുക്കുന്നത്? ഏ ആൻഡ് കഴിഞ്ഞ ദിവസം ഞാൻ വെച്ച ആ ഒരു ബോഡി ക്ലിപ്പ് ഉണ്ടായിരുന്നു, shalom ആണെങ്കിൽ തൻ്റെ സഹോദരൻ്റെ അടുത്ത് സംസാരിക്കുന്നത്. ഞാൻ ഒന്നുകൂടെ ഇങ്ങോട്ടൊന്ന് പ്ലേ ചെയ്യാം.
കാരണം വെച്ചാൽ എൻ്റെ ഏട്ടൻ അങ്ങനെ ചെയ്യുന്നതിന് മുന്നേ ഒരു I think ഒരു രണ്ടാഴ്ച ഇവിടെ വന്നിട്ട്, രണ്ട് മൂന്നാഴ്ച മാക്സിമം ഇവിടെ വന്നിട്ട് എൻ്റെ ഏട്ടനോട് കരഞ്ഞിട്ട് പറഞ്ഞാണ്, അച്ചോ എനിക്ക് ഭയങ്കര പേടിയാണ്, എനിക്ക് ഈ ബന്ധം വേണ്ട.
ഇവിടെ ബന്ധം വേണ്ട എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം, പക്ഷേ പേടിയാവുന്നു എന്ന് പറയുമ്പോഴത്തേക്കിന് ആ മനുഷ്യന് എങ്ങനെയൊക്കെയായിരിക്കും, ഏതൊക്കെ രീതിയിലേക്ക് പേടി തോന്നിയിട്ടുണ്ടാവുക? കാര്യം ഇവർക്ക് പല ആളുകളുമായിട്ട് ബന്ധം, ഈ ബന്ധം തോന്നുന്ന ആൾക്കാർ ഈ പറയുന്ന ഇവർ ചെയ്യുന്ന കാര്യങ്ങൾ എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. സ്വാഭാവികമായിട്ടും ഏതൊരാൾക്കാണെങ്കിൽ പേടികൾ തോന്നും. അപ്പൊ അതേപോലെ ഇവിടെയാണ് ഞാൻ ഷംനയുടെ കാര്യം ഇങ്ങനെ ആലോചിച്ച് പോകുന്നത്. കാര്യം ആ ഒരു കുട്ടിക്കും എന്തെങ്കിലും പേടിയോ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നിരിക്കും ആ ഒരു സാഹചര്യത്തിൽ. കാര്യം ഈ മൂന്ന് പെൺപിള്ളേർക്കാണെങ്കിലും അറിയില്ല എന്ന് പറയുന്നുണ്ട് എന്താണ് സംഭവിച്ചത്, എന്താണ് കാരണം എന്നുള്ളതെന്ന് തോന്നുന്നു. എന്നാണെങ്കിൽ ഇനി ഒരു കാര്യം കൂടെ പറഞ്ഞു, അതുകൂടി ഇങ്ങോട്ട് വെക്കാം.
അങ്ങനെ ഏട്ടൻ ഇവിടെ വന്നിട്ട് എന്നോട് പറഞ്ഞു, എനിക്ക് ഈ റിലേഷൻഷിപ്പ് ഒന്നും പറ്റുന്നില്ല അച്ചോ, എനിക്കിത് എന്താ പറയുക, എനിക്കിത് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല, എനിക്ക് എങ്ങനെയെങ്കിലും ഇതിനകത്തു നിന്ന് കഴിച്ചിലാവണമെന്നാണ് ഏട്ടനോട് പറഞ്ഞത്. മീൻസ് ഏട്ടൻ്റെ വൈഫായിട്ടുള്ള റിലേഷൻഷിപ്പിൽ നിന്ന് കഴിച്ചിലാവണമെന്നാണ് എന്നോട് പറഞ്ഞത്.
അതുകൂടാണ്ട് എൻ്റെ ഏട്ടൻ എന്തായാലും എന്നോട് പറഞ്ഞ്, അച്ചോ ആ അങ്ങനെ അച്ചോ എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, ഇപ്പോഴല്ല, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ നിന്നോട് കുറച്ച് കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്, എനിക്ക് നിന്നോടാ പറയാൻ പറ്റുള്ളൂ. കാരണം ഏട്ടൻ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ചെറുപ്പം.
അതാണ് കുറച്ച് കാര്യങ്ങൾ കൂടെ പറയാനുണ്ടായിരുന്നു എന്ന് മരണത്തിന് മുന്നേ തൻ്റെ സഹോദരൻ്റെ അടുത്ത് പറഞ്ഞതാണ്. പക്ഷേ ഇങ്ങനെ വിചാരിച്ചേക്കുന്ന ഒരു വ്യക്തി അതെന്താണെന്ന് തുറന്ന് പറയുക പോലും ചെയ്യാതെ, ഈവൻ ഒരു കത്ത് കത്തിനകത്ത് എഴുതി വെക്കുക പോലും ചെയ്യാതെ, ആരുടെ ഒന്നും പറയാതെ ഇങ്ങനൊരു കാര്യം അയാൾ ചെയ്തു എന്ന് പറയുമ്പോൾ എനിക്ക് മനസ്സിലാവുന്നില്ല. കാര്യം ഒരു എന്തൊക്കെയോ കാര്യങ്ങൾ പുറം ലോകത്തോട് പറയാനുണ്ടായിരുന്നു, തൻ്റെ സഹോദരടുത്തെങ്കിലും പറയാനുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും പറയുന്നതിന് മുന്നേ തന്നെ അയാൾ നമ്മളെ വിട്ടു പോവുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്താണ് ഇതൊക്കെ കേട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? തീർച്ചയായിട്ടും താഴെ കമന്റ് ബോക്സിൽ പറയണം. ഇത് ഞാൻ പറയുമ്പോൾ പോലും കഴിഞ്ഞ വീഡിയോ നമ്മളിട്ടപ്പോൾ അതിൻ്റെ താഴെ കമന്റ് ബോക്സിൽ കുറച്ച് ആൾക്കാരുടെ ചൊറിവാർത്താനങ്ങൾ കണ്ടിരുന്നു. ഇത് പോലീസുകാർ അതിൻ്റെ വഴിക്ക് നോക്കിക്കോളൂ, അങ്ങനെയാണ് ഇങ്ങനെയാണ്, നീയൊക്കെ ആരാണ് സംസാരിക്കാനെന്നൊക്കെ. എടേ അങ്ങനെയാണെങ്കിൽ മീഡിയാസ് ഇതൊന്നും സംസാരിക്കേണ്ട ആവശ്യമില്ലല്ലോ, മീഡിയാസ് ഇങ്ങനത്തെ വിഷയങ്ങൾ റിപ്പോർട്ട് ചെയ്യേണ്ടെന്ന് ആവശ്യമില്ലല്ലോ. കാര്യം പോലീസുകാർ അതിൻ്റെ വഴിക്ക് നോക്കുമെന്ന് പറഞ്ഞുകൊണ്ട് മീഡിയാസ് ഇതൊക്കെ കണ്ടുകൊണ്ടിരുന്നാൽ മതി, ഇതൊന്നും റിപ്പോർട്ട് ചെയ്യാതെ അങ്ങ് പോയാൽ മതിയല്ലോ മീഡിയാസിനാണെങ്കിൽ. ഏഹ് പിന്നെ നിന്റെയൊക്കെ ചുറ്റുപാട് നടക്കുന്ന കാര്യങ്ങൾ നിനക്കൊക്കെ പ്രതികരണ ശേഷി ഇല്ലാന്ന് പറഞ്ഞ എല്ലാ ആൾക്കാർക്കും അങ്ങനെയല്ല. പിന്നെ ഈ മീഡിയാസിന്റെ കാര്യം പറയുമ്പോൾ കഴിഞ്ഞ വീഡിയോ ഞാൻ വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, മീഡിയാസ് പോലും ടേക്കപ്പ് ചെയ്യാത്തത് കൊണ്ട് കൂടിയാണ് ഞാൻ ആ ഒരു വീഡിയോ ചെയ്യുന്നതെന്നുള്ളത്. കൂടുതലായിട്ടൊന്നും പറയാനില്ല. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ശരി, ബൈ.